എല്ലാവർക്കും ഇന്നത്തെ റീഡിങ്ങിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും അല്ല, നിങ്ങളിപ്പോൾ മുൻപ് സംസാരിച്ചിരുന്നത് പോലെ സംസാരിക്കുന്നില്ല, അതായത് ഈ വ്യക്തിയോട് നിങ്ങൾ മുൻപ് സംസാരിച്ചിരുന്നത് പോലെ ഇപ്പോൾ സംസാരിക്കുന്നില്ലെങ്കിലും അവർക്ക് വേണ്ടിയിട്ടാണ് ഈ റീഡിംഗ് എന്ന് പറയുന്നത്. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിലും മുൻപ് സംസാരിക്കുന്ന പോലെ അത്രത്തോളം ഇപ്പോൾ സംസാരിക്കുന്നില്ലെങ്കിലും അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ റീഡിംഗ്. അപ്പോൾ എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് എല്ലാം ഞാൻ നിങ്ങളോട് പറയാം. ഇതിൽ എന്താണ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് മാത്രം നിങ്ങൾ എടുക്കുക. അപ്പോൾ എല്ലാവരും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിക്കാൻ ശ്രമിക്കുക. ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് ചിന്തിച്ചുകൊണ്ട് ഈ റീഡിംഗ് കാണുക. റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ഈ ചാനലിലെ മറ്റ് വീഡിയോസും ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ റീഡിംഗ് കാണുന്ന എല്ലാവർക്കും നന്ദി. നമുക്ക് വേഗം തന്നെ ഇന്നത്തെ റീഡിങ്ങിലേക്ക് കടക്കാം. വരും. ആ വ്യക്തിയുടെ മൗനത്തിന്റെ കാരണം അല്ലെങ്കിൽ ആ പേഴ്സൺ നിങ്ങളോട് ഇതുവരെ സംസാരിക്കാത്തതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്, തീർച്ചയായിട്ടും എനിക്കിവിടെ മനസ്സിലാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ആ പേഴ്സൺ നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. ആ പേഴ്സൺ ഇപ്പോഴും നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്. ഈ രണ്ട് കാര്യങ്ങളും എനിക്ക് നന്നായിട്ടിവിടെ മനസ്സിലാകുന്നുണ്ട്. ആ പേഴ്സൺ ഒത്തിരി നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഈ കാര്യങ്ങൾ എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസാണ്. എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസിൽ നിന്ന് ഈ കാര്യങ്ങൾ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ എനിക്കിവിടെ ലഭിക്കുന്ന മെസ്സേജസ് അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതെടുക്കാം. പക്ഷേ എന്നിട്ട് കൂടി എന്തുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത് എന്ന് ചോദിച്ചാൽ എനിക്കിവിടെ മനസ്സിലാകുന്നത് ആ പേഴ്സൺ നിങ്ങളെ ഇപ്പോഴും സ്നേഹിക്കുന്നത് പോലെ നിങ്ങൾ ആ പേഴ്സണെ സ്നേഹിക്കുന്നുണ്ടോ? ആ പേഴ്സൺ നിങ്ങളെ മനസ്സിലാക്കുന്ന അത്രത്തോളം നിങ്ങൾ ആ പേഴ്സണെ മനസ്സിലാക്കുന്നുണ്ടോ? അത് ആ പേഴ്സണ് അറിയില്ല. നിങ്ങളുടെ മനസ്സിലെന്താണ് എന്ന് ആ പേഴ്സണ് അറിയില്ല. നിങ്ങളുടെ മനസ്സിൽ ആ ഒരു പിണക്കവും വഴക്കുമാണോ ഇപ്പോഴുമുള്ളത്? അതായത് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പിണക്കമോ വഴക്കമോ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷന് മുൻപ് ആ ഒരു പിണക്കവും വഴക്കും ഇപ്പോഴും നിങ്ങൾ ഓർത്തിരിക്കുകയാണോ? അല്ലെങ്കിൽ ആ ഒരു പിണക്കം കൊണ്ടുണ്ടായ ദേഷ്യത്തിൽ ഇപ്പോഴും നിങ്ങൾ ഇരിക്കുകയാണോ? നിങ്ങൾക്ക് ഇപ്പോഴും ആ പേഴ്സണോട് ദേഷ്യമുണ്ടോ പിണക്കമുണ്ടോ എന്നൊന്നും ആ പേഴ്സണ് അറിയില്ല. ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാനോ നിങ്ങളെ കാണാനോ വളരെയധികം ആഗ്രഹമുണ്ട്. പക്ഷേ രണ്ടും, അതായത് സംസാരിക്കാനും കാണാനും ആഗ്രഹമുണ്ടെങ്കിൽ കൂടി, അല്ലെങ്കിൽ സംസാരിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ കൂടി, അല്ലെങ്കിൽ കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ കൂടി അതേ ഒരു ആഗ്രഹം നിങ്ങൾക്കുണ്ടോ എന്ന് ആ പേഴ്സൺ അറിയില്ല. അതായത് നിങ്ങൾക്ക് ആ പേഴ്സണോട് സംസാരിക്കാനോ അല്ലെങ്കിൽ ആ പേഴ്സണെ കാണാനോ ആഗ്രഹമുണ്ടോ, നിങ്ങളത് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് ആ പേഴ്സൺ അറിയില്ല. നിങ്ങളുടെ മനസ്സിലെന്താണ്, നിങ്ങളുടെ ഫീലിങ്സ് എന്താണെന്ന് ആ പേഴ്സണ് ശരിക്കും അറിയില്ല.
അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്. അതായത് നിങ്ങളിപ്പോഴും ആ പേഴ്സണോട് പിണക്കത്തിലോ ദേഷ്യത്തിലോ വാശിയിലോ ആണെങ്കിൽ, ആ പേഴ്സണോട് സംസാരിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ, ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ഇനി ശ്രമിച്ചാൽ കൂടി, അതിന് ഒരു അവസരം ലഭിച്ചാൽ കൂടി, ആ പേഴ്സൺ അതിന് ശ്രമിച്ചാൽ കൂടി നിങ്ങൾക്കതിന് താല്പര്യമില്ലെങ്കിൽ പിന്നെ ആ പേഴ്സൺ ശ്രമിച്ചിട്ട് കാര്യമില്ല, അല്ലേ? ആ പേഴ്സൺ സംസാരിക്കാൻ ശ്രമിച്ചാലും നിങ്ങൾക്കതിന് ഇഷ്ടമില്ലാച്ചാൽ പിന്നെ ആ പേഴ്സൺ സംസാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. മേ ബി ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ശ്രമിച്ചാൽ കൂടി നിങ്ങൾക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇനിയും നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടായാലോ, അല്ലെങ്കിൽ ഇനിയും നിങ്ങൾ ആ പേഴ്സണോട് ദേഷ്യപ്പെട്ടാലോ, അല്ലെങ്കിൽ ഇനിയും നിങ്ങൾ തമ്മിൽ ഒരു വഴക്കുണ്ടായാലോ എന്ന് ആ പേഴ്സണ് പേടിയുണ്ട് പേടിയുണ്ട് അല്ലെങ്കിൽ ആ പേഴ്സൺ അങ്ങനെ ഒരു ചിന്തയുണ്ട്. ഇനി ആ പേഴ്സൺ നിങ്ങളോട് വന്ന് സംസാരിക്കാൻ ശ്രമിച്ചാൽ കൂടി ഇനി നിങ്ങൾക്കത് ഇഷ്ടമായില്ലെങ്കിൽ വീണ്ടും നിങ്ങൾ തമ്മിലൊരു വഴക്കുണ്ടായാലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാത്തത്. നിങ്ങളുടെ ഫീലിങ്സ് എന്താണെന്ന് അറിയാൻ ആ പേഴ്സണ് സത്യസന്ധമായിട്ട് ആഗ്രഹമുണ്ട്. നിങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് ആ പേഴ്സൺ ഇനി വന്ന് സംസാരിച്ച് ഈ വഴക്ക് ഇനിയും മുന്നോട്ട് പോകാൻ ആ പേഴ്സൺ ഒരു കാരണമാകണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ആ പേഴ്സൺ ഒന്നും മിണ്ടാത്തത്. ആ പേഴ്സണ് നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹമില്ലാത്തതും കൊണ്ടല്ല ആ പേഴ്സൺ സംസാരിക്കാത്തത്. അതിനൊരു എഫേർട്ട് ഇടാൻ ആ പേഴ്സൺ തയ്യാറാണെങ്കിൽ കൂടി ആ പേഴ്സണ് അതിന് സാധിക്കുന്നില്ല. കാരണം ആ പേഴ്സൺ ഇനി അതിന് ശ്രമിച്ചാലും നിങ്ങളതിനൊരു അവസരം കൊടുക്കുമോ? അവസരം കൊടുത്താലും ആ പേഴ്സൻ്റെ ഫീലിങ്സ് നിങ്ങളോട് പറയുകയാണെങ്കിൽ നിങ്ങൾക്കത് മനസ്സിലാകുമോ? നിങ്ങൾ ഇനിയും ആ പേഴ്സണോട് പിണങ്ങുമോ എന്നെല്ലാം ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അത് കാരണമാണ് ആ പേഴ്സൺ ഇത്രത്തോളം നിങ്ങളെ മിസ് ചെയ്തിട്ടും ഇത്രത്തോളം നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിച്ചിട്ടും ഇത്രത്തോളം നിങ്ങളെ കാണണമെന്ന് ആഗ്രഹിച്ചിട്ടും ആ പേഴ്സൺ നിങ്ങളോട് ഒന്നും സംസാരിക്കാതെ ഒന്നും മിണ്ടാതെ നിങ്ങളെ ഇപ്പോഴും കാത്തിരിക്കുന്നത്. ആ പേഴ്സണ് വളരെയധികം നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. കാരണം ആ പേഴ്സൺ ഒത്തിരി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് അറിയാമെന്ന് ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് ഇപ്പോഴും ആ പേഴ്സണോട് ചെറിയൊരു ദേഷ്യം ഉണ്ടായിരിക്കാം എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. അതിന് കാരണം ആ പേഴ്സൺ തന്നെ ആയിരിക്കാം. നിങ്ങളെ ആ പേഴ്സൺ കുറ്റം പറയുന്നില്ല, അതിന് കാരണം ആ പേഴ്സൺ തന്നെ ആയിരിക്കാം. അതറിയാവുന്നത് കൊണ്ടാണ് നിങ്ങൾ വന്ന് സംസാരിക്കട്ടെ ആ പേഴ്സണോട്, എന്നിട്ട് ആ പേഴ്സൺ സംസാരിക്കാം, അപ്പോൾ ഒരു വഴക്കുണ്ടാവില്ലല്ലോ എന്ന് ചിന്തിച്ചിട്ടാണ് ആ പേഴ്സൺ സംസാരിക്കാത്തത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്കിവിടെ മനസ്സിലാകുന്നത് ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് മാറണം, നിങ്ങളോട് എത്രയും പെട്ടെന്ന് സംസാരിക്കാൻ സാധിക്കണം എന്നെല്ലാം ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെയെല്ലാം സംഭവിക്കുമെന്ന്, അതായത് നിങ്ങളോട് സംസാരിക്കാൻ സാധിക്കും, ഒരു പുതിയ തുടക്കം ഉണ്ടാകും, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമെന്നൊക്കെ ആ പേഴ്സൺ വിശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അത് ആ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ കൂടി ചിലപ്പോഴെങ്കിലും ആ പേഴ്സൺ ചിന്തിക്കാറുണ്ട്, ഇനിയൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, അതായത് ഇനി ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമോ, അതോ ഇനിയും നീണ്ടു പോകുമോ ഈ ഒരു വഴക്ക്, അല്ലെങ്കിൽ ഈ ഒരു പിണക്കം ഇനിയും നീണ്ടു പോകുമോ എന്നെല്ലാം ആ പേഴ്സൺ ചിന്തിക്കുന്നുണ്ട്. മേ ബി ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇങ്ങനെ നീണ്ടു പോകുന്ന കാരണം ചിലപ്പോഴെങ്കിലും ആ പേഴ്സൺ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടായിരിക്കാം. ആ ഒരു സമയത്ത് ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. ഒരുപാട് വിഷമിച്ചത് കാരണം, ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ഇങ്ങനെ നീണ്ടു പോകുന്നത് കാരണം ആ പേഴ്സൺ ഒരുപാട് വിഷമിച്ചിട്ടുണ്ട്. അത് കാരണം മേ ബി ആ പേഴ്സൺ നിങ്ങളെ മറക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ആ പേഴ്സൺ എത്ര ശ്രമിച്ചിട്ടും ആ പേഴ്സണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ സാധിക്കുന്നില്ല, നിങ്ങളെ മറക്കാൻ ആ പേഴ്സണ് സാധിക്കുന്നില്ല. എന്തുകൊണ്ടാണ് അതിന് സാധിക്കാത്തത് എന്ന് ആ പേഴ്സൺ ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സണ് കിട്ടുന്ന ഒരു ഉത്തരമെന്ന് പറയുന്നത് ആ പേഴ്സൺ നിങ്ങളെ അത്രമാത്രം മനസ്സിലാക്കുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ എങ്കിൽ കൂടിയും ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുമോ ഇല്ലയോ എന്ന് ചിന്തിക്കുന്ന സമയത്ത് ആ പേഴ്സൺ ചിലപ്പോഴെങ്കിലും ഇപ്പോഴും നിങ്ങളെ മറക്കാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ പേഴ്സൺ ഇതുവരെ അതിന് സാധിച്ചിട്ടില്ല എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ആ പേഴ്സൺ നിങ്ങളെ കാത്തിരിക്കുന്നത്, അതുകൊണ്ടാണ് നിങ്ങളോട് സംസാരിക്കാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. അതായത് ആ പേഴ്സൺ എത്രത്തോളം ശ്രമിച്ചാലും നിങ്ങളെ മറക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്ന് ആ പേഴ്സൺ അറിയാത്തത് കൊണ്ടും ആ പേഴ്സൺ നിങ്ങളെ അത്രമാത്രം സ്നേഹിക്കുന്നത് കൊണ്ടുമാണ് ആ പേഴ്സൺ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറാൻ ആ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്നാണ് എനിക്കിവിടെ മനസ്സിലാകുന്നത്. ആ ഒരു മെസ്സേജാണ് എനിക്കിവിടെ ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് മേ ബി നിങ്ങളുടെ എനർജിയുമായിരിക്കാം. നിങ്ങൾക്കിത് എങ്ങനെയാണോ റെസനേറ്റ് ആവുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അങ്ങനെ എടുക്കാം. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ, ഇതുപോലുള്ള റീഡിങ്സ് ഇനിയും കാണുന്നുണ്ടെങ്കിൽ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ റീഡിംഗ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇത് മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ റീഡിംഗ് കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Bye bye.